ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ട ബജി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് മൈദയും കുറച്ച് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് നുള്ളൊരു അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോഡപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാവ് ആദ്യം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ ഇതിൽ കടലമാവൊന്നും ചേർത്തിട്ടില്ല, വെറും മൈദപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. മാവ് നമുക്ക് ഇതുപോലെ കണ്ടോ, കണ്ടില്ലേ, ഇതുണ്ടോ, ഇതുപോലെ അങ്ങോട്ട് മാവ് നമ്മൾ ഈ ഒരു പരുവത്തിൽ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് വേണ്ട ഒരു മസാല ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന്, ഒരു സവാള കേട്ടോ, ചെറുത് സവാള അരിഞ്ഞതും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക ആദ്യം. അപ്പോൾ അതവിടെ വഴറ്റി കൊടുക്കണ വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയൊക്കെ ഇതാ ഞാൻ പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുക്കുകയാണ്. ഇതാ ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മഞ്ഞ ഉണ്ടല്ലോ, ഈ മഞ്ഞ ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കുക. മഞ്ഞ നമുക്ക് പിന്നെ ആവശ്യമുണ്ട് കേട്ടോ. മഞ്ഞ ഇവിടെ മാറ്റിയെടുക്കുക, ഈ മൂന്ന് മുട്ടൻ്റെ ഉള്ളിലത്തെ മഞ്ഞ. അപ്പോൾ ഇതാ മഞ്ഞ വേറെ വെള്ള വേറെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സവാള ഇതാ നല്ലോണം വാടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി, കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളെ മുട്ട മുട്ടൻ്റെ ആ മഞ്ഞ ഉണ്ടല്ലോ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങോട്ട് ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ മുട്ട ബജ്ജിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മുട്ട ബജ്ജി ഉണ്ടാക്കിയാൽ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് എടുത്തിട്ട് ഇതുപോലെ ഒരു മുട്ടൻ്റെ ഇതാ ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ട് നിറച്ചിട്ട് കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് നിറച്ച് വെച്ച് കൊടുക്കുക. അപ്പം അതുപോലെ അങ്ങോട്ട് എല്ലാം ഇതുപോലെ അങ്ങോട്ട് ചെയ്യട്ടെ. അപ്പം ഇങ്ങനെ മസാലയൊക്കെ വെച്ചിട്ട് മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ അത് അതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ദാ എല്ലാം അതുകൂടെ ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്കിതിൽ ഒരു ഇത്തിരി മസാലയും കൂടി ബാക്കിയുണ്ട്, അതും കൂടി ഞാൻ ഇതിൻ്റെ മേലക്കും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ അവിടെ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടാവട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ അധികം മാവ് നമ്മളെ കയ്യുമ്മേ പോരില്ല, അല്ലെങ്കിൽ കയ്യുമ്മ മാവ് ഫുൾ കയ്യുമെന്ന് ഇങ്ങോട്ട് പോരും. അപ്പോൾ സ്പൂൺ കൊണ്ട് ഇതുപോലെ അങ്ങോട്ട് കോരിയിടാം. അങ്ങനെ നമ്മളെ മുട്ട ബജി ഇതാ ഒരു ഭാഗം നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇവിടെ ആയിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടതാ നമ്മളെ മുട്ട ബജി ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.